ഇവർക്ക് അത്യാവശ്യം പിടിപാടുകളൊക്കെ ഉള്ള ആളുകളാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ്. ഇവർക്ക് വേണമെങ്കിൽ നല്ല അറിയപ്പെടുന്ന ആളുകളൊക്കെ വെച്ചിട്ട് തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. പക്ഷെ അത് എൻ്റെ അന്നമോളെ കൊണ്ട് തന്നെ ചെയ്യിക്കണം എന്നുള്ള ആഗ്രഹം കേട്ടപ്പോൾ വലിയ അഭിമാനം തോന്നുന്നു, സന്തോഷം തോന്നുന്നു. അതിനുള്ള തീർത്താ തീരാത്ത ഒരു നന്ദി കൂടി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഞാൻ ഒരുപാട് പ്രോഗ്രാമിന് വന്നിട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊന്നും ആളുകളെ ഞാൻ കാണാറില്ല. ഇവിടെ വന്നപ്പോൾ ഇത്രയും വലിയ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അത് എൻ്റെ മകളോടുള്ള സ്നേഹമാണ്, എൻ്റെ അന്നമോളോടുള്ള ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു പിതാവിനെ സംബന്ധിച്ച് വലിയ അഭിമാനവും സന്തോഷമൊക്കെ തോന്നുകയാണ്. ഒരു പക്ഷേ ഇന്നെന്നോട് ആളുകൾ ചോദിക്കുകയാണ്, നിങ്ങളൊരു സലീം കോടത്തൂർ എന്ന പാട്ടുകാരനായിട്ട് അറിയപ്പെടുന്നു, അതല്ല അന്നമോളുടെ ഉപ്പയായിട്ട് അറിയപ്പെടണമെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ കഴിയും, എനിക്ക് എൻ്റെ അന്നമോളുടെ ഉപ്പയായിട്ട് അറിയപ്പെട്ടാൽ മതിയെന്ന്. കാരണം എല്ലാവർക്കും അറിയാലോ, ഞാൻ ഒരു 10-15 വർഷക്കാലമായിട്ട് ആൽബരംഗത്ത് എത്രയോ ആൽബങ്ങൾ അഭിനയിച്ചു, 12,000-ൻ്റെ അടുത്ത് പാട്ടുകളിൽ പാടി. അന്നൊന്നും കിട്ടാത്തൊരു പ്രത്യേക സ്നേഹവും ബഹുമാനവും ഒക്കെ എൻ്റെ മകളിലൂടെയാണ് ഇന്നെനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകളുടെ ഏറ്റവും ഭാഗ്യമുള്ള പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ ലോകത്തിന് മുമ്പിൽ എനിക്ക് അഭിമാനത്തോടെ വിളിച്ചു പറയാൻ കഴിയും, അത് ഞാൻ തന്നെയാണ്. കാരണം ഒരു 10 വയസ്സ് കഴിഞ്ഞൊരു കുട്ടിയുടെ പിതാവായിട്ട് എല്ലായിടത്തും അറിയപ്പെടുക എന്നെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ്, അനുഗ്രഹമാണ്. അതിലപ്പുറം ഈ ലോകത്ത് ഒന്നും നേടാനില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്രയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇത്രയൊക്കെ ഭാഗ്യം ഞാൻ എന്ത് പുണ്യമാണ് ഞാൻ ലോകത്തിന് മുമ്പിൽ ചെയ്തത്. കാരണം ആദ്യം സൃഷ്ടാവ് എന്നെ ഒരു പാട്ടുകാരനാക്കി മാറ്റിയതൊക്കെ ഒരുപക്ഷെ അന്നമോൾ എന്ന ഒരു മാലാഖയെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാനായിരുന്നു എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രയാസങ്ങളല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് നോക്കി നമ്മുടെ അനുഗ്രഹത്തെ വിലയിരുത്തുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പരാജയപ്പെടുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയ വിദ്യാഭ്യാസമൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളും എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങളും എൻ്റെ ജീവിതത്തിൽ നേരിട്ട പരീക്ഷണങ്ങളൊക്കെ തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിജയിക്കാൻ വിദ്യാഭ്യാസം നേടിയതെന്ന് പറയാൻ കഴിയും. അനുഭവങ്ങളായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം, എൻ്റെ പരീക്ഷണങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഞാൻ നേടിയ യൂണിവേഴ്സിറ്റി ഡിഗ്രി എന്നൊക്കെ എനിക്ക് പറയാൻ കഴിയും. പക്ഷെ അവിടെയൊക്കെ സൃഷ്ടാവിന് ഏറ്റവും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എന്നെ വല്ലാതെ പരീക്ഷിക്കുന്നു എന്ന് തോന്നിയപ്പോൾ ഞാനെല്ലാം ഇരുകൈയും ചിരിച്ചുകൊണ്ട് തന്നെ സ്വീകരിച്ചപ്പോൾ ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ വിജയിച്ചൊരു പിതാവായിട്ട് നിൽക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് എൻ്റെ അന്നമോളോടൊപ്പം ഇന്നെല്ലായിടത്തും എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത്. ഞാൻ ആഗ്രഹിച്ച വേദികൾ, ഞാൻ ആഗ്രഹിച്ച ഉയരങ്ങളൊക്കെ ഇന്ന് അന്നമോളോടെയാണ് എനിക്ക് നേടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷിക്കുന്നൊരു പിതാവ്, ഏറ്റവും ഭാഗ്യം ചെയ്ത പിതാവ് എന്നൊക്കെ ഞാൻ തന്നെ സ്വയം ലോകത്തോട് വിളിച്ചു പറയുന്നു. നാളെ ഞാനില്ലാത്തൊരു കാലം വന്നാൽ എൻ്റെ അന്നമോൾ ലോകത്തോട് സംസാരിക്കും. ജീവിതം എന്നത് പൊരുതാനുള്ളതാണെന്ന് പഠിപ്പിച്ചൊരു പിതാവിൻ്റെ മകളാണ് ഞാനെന്ന് അന്നും എന്നെ ഓർക്കും എല്ലാ ആളുകളും. അത് തന്നെയാണ് ഭാഗ്യം. എന്തുകൊണ്ട് ഇതിനൊക്കെയുള്ള ക്രെഡിറ്റ് ഞാൻ ചില ആളുകളൊക്കെ ചില സമയത്തൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ എന്തിനാണ് മകളെ അങ്ങനെ കൊണ്ടുപോകുന്നത്? ഞാൻ എൻ്റെ മകളെ സമൂഹത്തിൻ്റെ മുമ്പിലൊരു കുറവുള്ള മകളായിട്ടല്ല പരിചയപ്പെടുത്തിയത്. എൻ്റെ മകളുടെ മികവുകളെയാണ് ഞാൻ ലോകത്തിനു മുമ്പിൽ പരിചയപ്പെടുത്തിയത്. ഞാനില്ലാത്ത കാലം വന്നാലും സഹതാപമില്ലാതെ സഞ്ചരിക്കാനുള്ള ഒരു ഊർജം എൻ്റെ മകൾക്ക് വേണമായിരുന്നു. അത്രേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ ജീവിതത്തിൽ, അതേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പക്ഷേ എൻ്റെ ആ പ്രാർത്ഥന സൃഷ്ടാവ് കേട്ടത് കൊണ്ടാവാമെന്നും എല്ലാ ആളുകളും എന്നേക്കാൾ കൂടുതൽ എൻ്റെ മകളെ ഇഷ്ടപ്പെട്ടു, സ്വീകരിച്ചു. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലുള്ള ഊർജം. ഇന്നെനിക്ക് വിജയിക്കാൻ കഴിഞ്ഞതൊക്കെ നിങ്ങൾ തന്ന എൻ്റെ മകൾക്ക് നൽകിയ സ്നേഹവും സപ്പോർട്ടാണ്. അതിനുള്ള നന്ദി ജീവനുള്ള കാലം വരെ എന്നിലുണ്ടാവും. എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴും വിജയം മാത്രം ഭവിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ശ്രമിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെക്കാൾ സങ്കടങ്ങളുള്ള ആളുകളുടെ സങ്കടങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. നമ്മളെക്കാൾ സങ്കടങ്ങളുള്ള ആളുകളുടെ സങ്കടങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒന്നുമല്ലാതായി പോകുന്ന സങ്കടങ്ങളെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പടച്ച തമ്പുരാൻ തന്നിട്ടുള്ളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഏറ്റവും സന്തോഷിക്കുന്ന ആളായിട്ടുണ്ടാവുക. എല്ലാവരുടെ ജീവിതത്തിൽ അതൊരു ഭാഗമായിട്ട് കൊണ്ടു നടക്കാൻ കഴിഞ്ഞാൽ വിജയമുണ്ടാവും.